ആരാധകർ പ്രതീക്ഷിച്ചത് സഞ്ജുവിലും സൂര്യകുമാർ യാദവിലുമൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ വന്നത് തിലക് വർമ്മയായിരിക്കും. കാരണം അത്രമേൽ രസകരമായിരുന്നു തിലകിൻ്റെ ബാറ്റിംഗ് കാണാൻ. തിലക് വർമ്മയുടെ സെഞ്ചുറി ബലത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ നേടിയത് ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസാണ്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള സൗത്ത് ആഫ്രിക്കയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങാൻ സാധിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ കാര്യമായ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാനൊന്നും സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചില്ല. ആദ്യം സഞ്ജുവിനെ പൂജ്യത്തിന് മടക്കാൻ സാധിച്ചെങ്കിലും നൂറ്റിയെട്ട് റൺസിന്റെ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് അഭിഷേക് ശർമ്മയും തിലക് വർമ്മയും ചേർന്നൊരുക്കിയത്. ഇരുപത്തിയഞ്ച് പന്തിൽ അമ്പത് റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. അതേസമയം അമ്പത്തിയാറ് പന്തിൽ എട്ട് ഫോറും ഏഴ് സിക്സും അടക്കം തിലക് വർമ്മ നേടിയത് നൂറ്റി ഏഴ് റൺസാണ്. പുറത്താവാതെ നിൽക്കുകയും ചെയ്തു. ഹാർദിക് പാണ്ഡ്യ പതിനെട്ടും റമൻദീപ് സിംഗ് പതിനഞ്ചും സൂര്യകുമാർ യാദവ് ഒന്നിനും റിങ്കു സിംഗ് എട്ടിനും മടങ്ങുകയും ചെയ്തു. മാത്രമല്ല, സൗത്ത് ആഫ്രിക്കൻ ബൗളർമാരിൽ ഒഴികെ മറ്റെല്ലാവരും ഇന്ത്യൻ ബാറ്റർമാരുടെ ചൂടറിയുകയും ചെയ്തു. അങ്ങനെയാണ് ഇരുന്നൂറ്റി പത്തൊമ്പത് എന്ന മികച്ച ടോട്ടലിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ വിക്കറ്റുകൾ നിർണായകമായിരുന്നു. കാര്യം ഉയർന്ന റൺസോടുകൂടി ആദ്യം ബാറ്റ് ചെയ്യാൻ ഇന്ത്യ ഇറങ്ങിയെങ്കിലും ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി. എന്നാൽ ഒരു വശത്ത് തിലക് വർമ്മയുടെ ഇന്നിങ്സ് തന്നെയാണ് മത്സരത്തിൽ ഏറെ നിർണായകമായത്. മത്സരത്തിൽ ആദ്യ ഓവർ ബാറ്റ് ചെയ്യാനിറങ്ങിയ തിലക് വർമ്മ പിന്നീട് ഇരുപത് ഓവറുകളും ബാറ്റ് ചെയ്യുകയുണ്ടായി. മത്സരത്തിൽ ഏറെ നിർണായകമായതും തിലക് വർമ്മയുടെ ഇന്നിങ്സ് തന്നെയാണ്. ഓരോ ഘട്ടത്തിലും മികച്ച രീതിയിൽ ബൗണ്ടറികൾ നേടാനും തിലകിന് സാധിച്ചു. സ്ട്രൈക്ക് റേറ്റ് ആദ്യം മുതലേ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് സൗത്ത് ആഫ്രിക്കൻ ബോളർമാർക്കെതിരെ തിലക് വർമ്മ ആധിപത്യം സ്ഥാപിച്ചത്. അഭിഷേക് ശർമ്മയും ഫോമായത് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഇരുപത്തിയഞ്ച് പന്തിൽ മൂന്ന് ഫോറും അഞ്ച് സിക്സും അടങ്ങുന്നതാണ് അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സ്. സൂര്യകുമാർ യാദവ് വീണ്ടും നിറമങ്ങിയത് ഇന്ത്യക്ക് ചെറിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ക്യാപ്റ്റനായതിനു ശേഷം സൂര്യകുമാറിന്റെ ആവറേജ് അടക്കം താഴോട്ടാണ്. അത് ഇന്ത്യൻ താരങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. അതേസമയം ഇന്നത്തെ മത്സരത്തിൽ റമൻദീപ് സിംഗ് അരങ്ങേറ്റം കുറിച്ചു. ആറ് പന്തിൽ പതിനഞ്ച് റൺസ് നേടിയാണ് റമൻദീപ് സിംഗ് റണ്ണൌട്ടായത്. മത്സരത്തിന്റെ അവസാന ഓവറുകളിലേക്കാണ് റമൻദീപ് സിംഗിനെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ തിലക് വർമ്മയുടെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഇന്നിങ്സുകളൊന്നാണ് കണ്ടത്. ക്ലാസും മാസും നിറച്ച ഒരു മികച്ച ഇന്നിങ്സ് തന്നെയായിരുന്നു തിലകിൽ നിന്നും ഉണ്ടായത്.